എസ്.എൻ.ഡി.പി യോഗം പെരിഞ്ഞനം ഈസ്റ്റ് ശാഖ കുടുംബയോഗ വാർഷികം നടത്തി. വനിതാ സംഘം കൊടുങ്ങല്ലൂർ യൂണിയൻ പ്രസിഡന്റ് ജോളി ദിൽഷൻ ഉദ്ഘാടനം ചെയ്തു.
പെരിഞ്ഞനം ശാഖയിലെ ശാഖാ ഭരണസമിതിയിലെ, അല്ലെ, എത്രയും നമ്മൾ ഏജ് വെച്ച് നോക്കിയാൽ, അവരുടെ പ്രായം വെച്ച് നോക്കിയാൽ പ്രായത്തിൽ നല്ല മുതിർന്ന ആളുകളാണ് ഈ ശാഖയുടെ ഭാരവാഹികളായിട്ടിരിക്കുന്നത്. പക്ഷെ യൂണിയന്റെ ഒരു സർക്കുലർ എപ്പോ ശാഖകൾക്ക് എപ്പോഴാണോ ഒരു സർക്കുലർ അയക്കുന്നത്, ആ സർക്കുലർ ആ ഓർഡർ പ്രകാരം ആദ്യം ചെയ്തു തീർക്കുന്ന ഒരു ശാഖയാണ് പെരിഞ്ഞനം ശാഖ. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ചെറുപ്പമായെന്നോ പ്രായമായെന്നോ യാതൊരു വ്യത്യാസവും ഇല്ലാതെയാണ് ഈ പെരിഞ്ഞനം ശാഖ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇന്ന് എല്ലാ കുടുംബയോഗങ്ങളും കൂടി ചേർന്നിട്ടുള്ളൊരു വാർഷികാഘോഷം നടത്തുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പരിപാടികളാണ്, അല്ലെ? അങ്ങനെ ഒരു ദിവസത്തെ പ്രോഗ്രാമാണ് നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഈ പെരിഞ്ഞനത്ത് കലാകാരന്മാരായ ഒരുപാട് പേരുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇത് നമ്മുടെ നാടക നടനും സീരിയൽ നടനുമൊക്കെയായ സുരേഷ് ബാബു ഇവിടെ ഉണ്ട്. അതുപോലെ നമുക്ക് നല്ല നടി, ഒരു നമ്മുടെ പ്രസിഡന്റ് ഇന്ദുകല സുനിൽ ഇവിടെ ഉണ്ട്.
ശാഖാ പ്രസിഡന്റ് ഇ ആർ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. എസ്.എൻ.ഡി.പി യോഗം ഡയറക്ടർ ബോർഡ് അംഗം സി കെ യുതി മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ secretary P D Sankaranarayanan, vice president K K കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon NRI Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Gold and Diamonds, near Vayumal, Triprayar. Phone 04872399997. Mobile 9846125283, 9846125284.